അവരെ പേടിപ്പിച്ച് നിർത്തുമ്പം
ഈ ചില ഹിന്ദി സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഈ ഗ്യാങ് വാറുകളൊക്കെ നടക്കാറുണ്ട് അവിടെ. ഈ
ഇഷ്ടം പോലെ നടന്നിട്ടുണ്ട്. ഞാനൊക്കെ ചെല്ലുന്ന കാലഘട്ടത്തിൽ ഗ്യാങ് വാറിനെക്കാട്ടി കൂടുതൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ, ശിവസേനയിലോ BJPയിലോ വല്ലതും ഈ ചെറുപ്പക്കാർ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അവരെ തല്ലുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നൊരു പരസ്യമായിട്ട് അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
കൊല്ലു കൊല്ലു. ആ ആ
പട്ടാപ്പകൽ നല്ലസപ്പാറ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ആയിരക്കണക്കിന് യാത്രക്കാരുടെ തിരക്കുള്ള സ്ഥലത്ത്
ആ
ഒരു വ്യക്തിയെ വെടിവെച്ച് കൊന്നു. പിന്നെ ഞാനെടുത്തൊരു തീരുമാനമുണ്ട് അവിടെ ശരിക്കും.
ആ
അതായത് കേരളത്തിൽ ഇവർ ഗുണ്ടായിസം കാണിച്ചാൽ അതിന് പ്രതികരണം ബോംബെയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ പല സ്ഥലത്തും ഞങ്ങളത് ഓപ്പറേറ്റ് ചെയ്തിട്ടുമുണ്ട്, അടിച്ച് ഇതാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ
പണ്ടൊക്കെ വല്ലപ്പോഴും മെയ് ദിനത്തിന് ഇവരുടെ ഈ മറ്റേ കൊടി ഡേഞ്ചർ അപകട സൂചന അള്ളുന്ന കൊടി കാണാമായിരുന്നു.
ആ
ഇപ്പോൾ അതും നിർത്തി.
നിർത്തി.
ആകെ ഒരു MLA ഉള്ള എൻ്റെ ജില്ലയില, അവരുടെ പരമ്പരാഗത സീറ്റായിരുന്നു അത്.
ആ ആ. നമസ്കാരം. ഇന്നത്തെ ഫസ്റ്റ് റിപ്പോർട്ടിൻ്റെ പോഡ്കാസ്റ്റിൽ ഒരു സ്പെഷ്യൽ അതിഥിയാണ് നമുക്കൊപ്പം ഉള്ളത്. മഹാരാഷ്ട്രയിലെ BJP സംസ്ഥാന കമ്മിറ്റിയുടെ കേരള സെൽ കൺവീനറായിട്ടുള്ള ഉത്തം കുമാറാണ് നമുക്കൊപ്പം ഉള്ളത്. നമസ്കാരം ഉത്തംജി.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഓ,
ഒരുപാട് വിശേഷങ്ങളുണ്ട് മഹാരാഷ്ട്രയിലെ മലയാളികൾ അറിയാൻ കൊതിക്കുന്ന വിശേഷങ്ങൾ. ഈ തിരുവല്ലയിലാണ് ഉത്തംജി ജനിച്ച് വളർന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ തിരുവല്ലയിൽ നിന്ന് വളരെ ചെറുപ്പത്തിലെ ഈ മഹാരാഷ്ട്ര
തിരുവല്ല ശരിക്കും ചങ്ങനാശ്ശേരി പായിപ്പാടാണ് ജനിച്ചു വളർന്നത്.
പായിപ്പാടാണ്. ആ, അവിടെ നിന്ന് എങ്ങനെയാണ് ഈ മഹാരാഷ്ട്രയിലേക്ക് എത്തിപ്പെടുന്നത്?
അച്ഛൻ്റെ സ്ഥലം.
അവിടുത്തെ ഒരു BJP നേതാവായി മാറുന്നത് എങ്ങനെയാണ്?
ഇല്ല, നമ്മൾ ചെറുപ്പം തൊട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖയിൽ പോവുകയും സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു നാട്ടിൽ. ചങ്ങനാശ്ശേരി താലൂക്കിലെ പായിപ്പാട് മണ്ഡലത്തിൻ്റെ ബാലാപ്രമുഖമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലയളവിലാണ് മൂത്ത സഹോദരി വിവാഹം കഴിച്ച് ബോംബെയിലുണ്ടായിരുന്നു. പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് നാട്ടിലെ ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് ബോംബെക്ക് പോകുന്നത്. ബോംബെക്ക് പോയി അവിടെയും സംഘത്തിൻ്റെ തന്നെ പ്രവർത്തനങ്ങൾ തുടർന്നു. സംഘത്തിൻ്റെ മണ്ഡലക്കാർ.
പണ്ടേ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ബോംബെക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഡോണാണ്. അങ്ങനെയാണ് സിനിമകളിലൊക്കെ കയറുന്നത്.
അതെ അതെ അതെ. പക്ഷെ നമ്മൾ ചെന്ന സ്ഥലവും വലിയൊരു ഗുണ്ടയുടെ ഏരിയയിലാണ് നമ്മൾ ചെന്ന് പെട്ടത്.
ആ, എത്ര വയസ്സിലായിരുന്നു?
അതവിടുത്തെ 17 വയസ്സുള്ളപ്പം 17 വയസ്സുള്ളപ്പോൾ ബോംബെയിലെത്തി.
ഒരു 17 വയസ്സ്, 80കളിലല്ലേ?
അതെ അതെ. സംഘത്തിൻ്റെ ശാഖയാണ് ആദ്യം അന്വേഷിച്ചത്. അങ്ങനെ അന്വേഷിച്ച് ശാഖയിൽ പോകാൻ തുടങ്ങി. അന്ന് അവിടെ സാപ്താഹികമായിരുന്നു, ആഴ്ചയിൽ ഒരിക്കലേ ശാഖയുള്ളായിരുന്നു. അപ്പം എല്ലാ ആഴ്ചയും ശാഖയിൽ പോകും. പിന്നെ സംഘത്തിൻ്റെ അവിടെ ചുമതല മണ്ഡൽക്കാരുക എന്നുള്ള ചുമതല പ്രവർത്തിച്ചു. ആ ഭാഗത്ത് ശരിക്കും വസൈ എന്ന് പറഞ്ഞാൽ വളരെ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് വസൈ താലൂക്ക്.
അത് ഈ മുംബൈ പട്ടണമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശം.
പാൽഗർ ജില്ലയാണ് വരുന്നത്. അതിൻ്റെ പാൽഗർ ജില്ലയുടെ ബോംബെയോട് ചേർന്ന് കിടക്കുന്ന താലൂക്കാണ് വസൈ താലൂക്ക്. പാൽഗർ ജില്ല ശരിക്കും ആദിവാസി ജില്ലയാണ്. അതിൻ്റെ ഒരു ബോർഡർ ഗുജറാത്താണ്, ഡാനു എന്ന് പറയും ലാസ്റ്റ് താലൂക്ക്. ഡാനു കഴിഞ്ഞാൽ ഗുജറാത്താണ്. അപ്പോൾ ഇപ്പുറത്ത് ബോംബെയോട് ചേർന്ന് വസൈ. അപ്പോൾ അവിടെ സംഘത്തിൻ്റെ പ്രവർത്തനമായിരുന്നു. അത് കഴിഞ്ഞ് സംഘത്തിൻ്റെ പ്രവർത്തക നമ്മുടെ മുതിർന്ന പ്രവർത്തകരുടെ നിർദ്ദേശം അനുസരിച്ച് BJP പ്രവർത്തിക്കുന്ന, നീ വളരെ സജീവമാണ് ഇങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസിലെന്ന് പറഞ്ഞിട്ടാണ് BJPയുടെ പ്രവർത്തനത്തിൽ നമ്മൾ ചേരുന്നത്.
90കളിലാദ്യം.
അതെ അതെ അതെ
90കളിലാദ്യം. പിന്നെ BJPന്റെ ചുമതലകളിലേക്ക് പയ്യെ പയ്യെ.
അതെ അതെ. അവിടെ വസൈ താലൂക്കിൽ പാർട്ടിയുടെ പ്രവർത്തനം വളരെ മന്ദഗതിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ഭായ് ഠാക്കൂർ, ഹിതേന്ദ്ര ഠാക്കൂർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ക്രിമിനലിൻ്റെ ഒരു പ്രഭാവം ഭയങ്കരമായിട്ടുണ്ട്. അവർ പറയുന്നത് ആ താലൂക്കിൽ നടക്കത്തുള്ളൂ.
അവരേത് പാർട്ടിയാ?
അവർ ശരിക്കും ശരത് പവാറിൻ്റെ കീഴിൽ കോൺഗ്രസിൻ്റെ ആൾക്കാരായിരുന്നു. ആദ്യം അവർ ഇലക്ഷൻ മത്സരിച്ച് കൈപ്പത്തിയല്ല ഞാൻ ചെന്ന ആ കാലഘട്ടത്തിലൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ അവർ സ്വന്തമായിട്ട് ബഹുജൻ വികാസ് അഘാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വതന്ത്ര പാർട്ടി ഉണ്ടാക്കിയിട്ട് അവർ താലൂക്കിൽ 2 MLA-മാരുണ്ട് ഞങ്ങളുടെ താലൂക്കിൽ, വസൈ, നല്ലസപ്പാറ, 2 നിയമസഭാ മണ്ഡലം, 2 നിയമസഭാ മണ്ഡലം, പിന്നെ അടുത്ത് ബോയ്സർ എന്ന് പറഞ്ഞ ഒരു നിയോജക മണ്ഡലമുണ്ട്, അത് ആദിവാസി റിസർവേഷനാണ്. ഈ 3 MLA അവരുടെ ആൾക്കാരാണ് ജയിച്ചു വരുന്നത് സ്ഥിരമായിട്ട്. കോർപ്പറേഷനിൽ 126 സീറ്റുണ്ടെങ്കിൽ 120 സീറ്റ് അവരുടെ ആയിരിക്കും.
ഓ,
അപ്പോൾ ചുറ്റുമുള്ള ജില്ലാ പരിഷത്ത്, പഞ്ചായത്ത് സമിതി, പഞ്ചായത്തെല്ലാം ഭരിക്കുന്നത് ഇവരുടെ ഒരു എന്താ പറഞ്ഞാൽ ഒറ്റയാൻ ഇതാണ് അവരുടെ.
ആരാ അവരുടെ നേതാവ്? ആരാ?
ഹിതേന്ദ്ര ഠാക്കൂർ എന്ന് പറയും. അതായത് കുപ്രസിദ്ധ ക്രിമിനലുണ്ട് ഭായ് ഠാക്കൂർ എന്ന് പറഞ്ഞിട്ട്.
ബായ് ഠാക്കൂർ.
ഭായ് ഠാക്കൂർ അത് ആർക്കും ഗൂഗിളിൽ വേണമെന്ന് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും.
ആ ആ
ഇവർ ഇന്ത്യയിൽ അറിയപ്പെടുന്ന മാഫിയാണ്.
മാഫിയാണ്.
വലിയ മാഫിയ എന്ന് പറഞ്ഞാൽ വെറും തെരുവ് ഗുണ്ടയൊന്നുമല്ല. ഇവർക്ക് ആയിരക്കണക്കിന് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റും ബിസിനസ്സും ഇന്ത്യയുടെ പല ഭാഗത്തും, എനിക്ക് തോന്നുന്നു കേരളത്തിലും അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാണും.
ഓ ആ ആ ആ
കേരളമായിട്ട് അവർക്ക് നല്ല ബന്ധങ്ങളുണ്ട് ഇവിടെ കേരളത്തിൽ.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സാമ്പത്തിക ആസ്തിയുണ്ട്, പ്ലസ് ഗുണ്ടായുസവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെയാ അവരുടെ ഒരു ലുക്കൊക്കെ എങ്ങനെയാ? വലിയ
അങ്ങനൊന്നുമില്ല. ഇങ്ങേരിവിടെ എല്ലാ വർഷവും ട്രീറ്റ്മെൻറ്റിന് വരും ഈ പറഞ്ഞ MLA ഗുരുവായൂരിലടുത്ത്.
എവിടെ?
അപ്പോൾ ഇങ്ങേരെ കണ്ട ആരും പറയത്തില്ല, ഗുണ്ടയാണെന്നും പറയത്തില്ല, MLA ആണെന്നും പറയത്തില്ല, ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടിരിക്കും.
ഓ ഓ ആ ആ ആ
അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് കണ്ടിട്ട് ആ സമയത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വസയിലെ MLA ഇവിടെ വന്നെന്ന് പറഞ്ഞ്.
ആ ആ
ഞാൻ പറഞ്ഞു അത് തന്നെ ആൾ സംഗതി എന്ന് പറഞ്ഞു.
ആ
നമ്മൾ ഈ സിനിമ കാണുന്നോട്ടുള്ള ലുക്കൊന്നുമല്ല, പക്ഷേ
ആ സിനിമയിലൊക്കെ നമ്മൾ കാണുന്നതിനും ഒരുപാട് വലിയ ചെയിനുകളും കയ്യിൽ ഇതൊക്കെ ഇട്ട് വലിയ.
അല്ല അല്ല പക്ഷെ അവർ അവിടെ എല്ലാവരും പൊതുവേ ഈ നമ്മുടെയൊക്കെ ബോംബെയിലൊക്കെ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനക്കാരും അവിടെ ഉണ്ട്.
ആ ആ
അവരാരും ഈ ഡേ ടു ഡേ വിഷയങ്ങളിലൊന്നും താല്പര്യം കാണിക്കത്തില്ല. ഇപ്പം നമ്മുടെ ഭാരതത്തിലുള്ള എല്ലാ സംസ്ഥാനക്കാരും ഇപ്പം ഈ വസയിലുണ്ട്.
ഓ ഓ
പഞ്ചാബി ആയിക്കോട്ടെ, ഉത്തരാഖണ്ഡ് ആയിക്കോട്ടെ, കേരളം, തമിഴ്നാട്, ആന്ധ്ര എല്ലാവരും കാണും നമുക്ക്. അപ്പോൾ അവരവരുടെ വയറ്റിപ്പഴപ്പിന് ജീവിക്കാൻ വേണ്ടി വരുന്നവരാണ്. അവർ രാവിലെ ജോലിക്ക് പോകും, വൈകിട്ട് വരും. അവർക്ക് അവിടുത്തെ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഈ ഇതിലൊന്നും അവർ താല്പര്യം കാണാൻ, അവരൊക്കെ ജീവിച്ചു പോയാൽ മതി. അങ്ങനെ വരുമ്പോൾ ഇവർക്കതൊരു വലിയ മുതൽക്കൂട്ടാണ്.
ആ
പിന്നെ ഇവർ ബാക്കിയുള്ളവരെ മാനേജ് ചെയ്യും, മനസ്സിലായില്ലേ? അപ്പം ബിസിനസ് ചെയ്യുന്നവർ, അവരെ പേടിപ്പിച്ച് നിർത്തും. അവരെ പേടിപ്പിച്ച് നിർത്തുമ്പം
ഈ ചില ഹിന്ദി സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഈ ഗ്യാങ് വാറുകളൊക്കെ നടക്കാറുണ്ട് അവിടെ. ഈ
ഇഷ്ടം പോലെ നടന്നിട്ടുണ്ട്. ഞാനൊക്കെ ചെല്ലുന്ന കാലഘട്ടത്തിൽ ഗ്യാങ് വാറിനെക്കാട്ടി കൂടുതൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ, ശിവസേനയിലോ BJPയിലോ വല്ലതും ഈ ചെറുപ്പക്കാർ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അവരെ തല്ലുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നൊരു പരസ്യമായിട്ട്
കൊല്ലു കൊല്ലു.
അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ
പട്ടാപ്പകൽ നല്ലസപ്പാറ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ആയിരക്കണക്കിന് യാത്രക്കാരുടെ തിരക്കുള്ള സ്ഥലത്ത്
ആ.
ഒരു വ്യക്തിയെ വെടിവെച്ച് കൊന്നു.
ഓ ഓ ഇവരെ ഈ ഠാക്കൂറിൻ്റെ ആൾക്കാർ.
വെടിവെച്ച് കൊന്നു. അതെ അതെ, ആ ഠാക്കൂറിൻ്റെ ആൾക്കാർ.
ആ ആ
അപ്പം ആ കേസാണ് ഇവർക്ക് അവസാനം പ്രശ്നമായിട്ട് വരികയും സുപ്രീം കോടതി വരെ അവർ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ട് ഈ ഭായ് ഠാക്കൂറിനെ ശിക്ഷിച്ചു.
ആ. ഓ ഓ.
അയാൾ തീഹാർ ജയിലിലായിരുന്നു. ഇപ്പോൾ അയാൾ ജാമ്യത്തിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അയാളിപ്പം ഉണ്ട് വസയിൽ.
ആ ആ ആ ആ.
അപ്പോൾ പൊതുവേ ജനങ്ങൾക്ക് ഇവരെ പേടിയുണ്ട് ശരിക്കും.
ഓ ഓ.
പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാർ തന്നെ ഇവരുടെ പുറകെ നടക്കുന്നവരുണ്ടായിരുന്നു, മലയാളികൾ.
മലയാളികൾ. ഓ ഓ.
നമ്മുടെ ഈ ബോംബെയിൽ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് കല്യാൺ ഡോംബിവലി, ഒന്ന് വസൈ വിരാറുമാണ്.
ആ. ഓ ഓ.
ഏറ്റവും കൂടുതൽ മലയാളി പോപ്പുലേഷനുള്ള എല്ലാ പള്ളികളുമുണ്ട്. എല്ലാ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട SNDP, NSS തുടങ്ങി യോഗക്ഷേമ സഭ വരെ അവിടെ ഉണ്ട്.
ആ ആ. ഒരു മലയാളി പോപ്പുലേഷൻ എത്രയായിരിക്കും അവിടെ?
എന്താ പറയുക, നമ്മുടെ താലൂക്കിൽ എങ്ങനെ പോയാലും നമുക്ക്, എനിക്ക് തോന്നുന്നത് ഒരു 80,000 തൊട്ട് 1 ലക്ഷം പേര് മലയാളികളുണ്ട്.
മലയാളികളുണ്ട്. ഓ ഓ
ഞാൻ പറഞ്ഞില്ല, എല്ലാ സഭയ്ക്കും പള്ളിയുണ്ട്, എല്ലാ ബന്ദിക്കോസിൻ്റെ സഭയുടെ വരെ ഉണ്ട് അവിടെ വസയിൽ പ്രാർത്ഥനാ സെൻ്ററുകളുണ്ട്.
ഓ ഓ ഓ
കത്തോലിക്ക പള്ളിയൊക്കെ വലിയ വലിയ പള്ളികളാണ് നമ്മുടെ അവിടെയുള്ള പള്ളിയും കാര്യങ്ങളൊക്കെ.
ഓ ഓ ഓ.
പിന്നെ അപ്പം അങ്ങനെ ഉള്ളൊരു അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് അവിടെ.
ആ ആ. ഇപ്പം നമ്മുടെ ആ മണ്ഡലങ്ങളെല്ലാം BJPൻ്റെ ആണെന്ന് തോന്നുന്നല്ലേ?
ഇത് കേരളത്തിൽ എങ്ങനെ ആദ്യമായിട്ടൊരു MP നമ്മുടെ ജയിച്ചെന്ന് പറഞ്ഞില്ലേ, സുരേഷ് ചേട്ടൻ ജയിച്ചപ്പോഴുണ്ടായ സന്തോഷത്തിൻ്റെ അതിൻ്റെ പത്തിരട്ടി സന്തോഷമായിരുന്നു വസയിൽ താമര ചിഹ്നത്തിൽ BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഉണ്ടായത്.
ആ ആ. വരും. ആ ആ
കാരണം പല പ്രാവശ്യം ഇതിൻ്റെ നേതാക്കൾ എന്നെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ ആ
നമ്മളായിട്ട് നമ്മുടെ പ്രവർത്തനത്തിൽ അവർക്കും താല്പര്യമുണ്ട്, ശരിക്കും നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിൽ അവരും നമ്മളെ അഭിനന്ദിക്കാറുണ്ട്.
ആ
അപ്പോൾ എന്നോട് പറയാറുണ്ട്, നീ എത്ര കിടന്ന് കഷ്ടപ്പെട്ടാലും ഇവിടെ BJP ജയിക്കുകയല്ല.
ആ ആ ആ. ആരവർ പറയും ശിവസേനക്കാരാ?
അവർ അല്ലല്ല, ഈ പറഞ്ഞ ഗുണ്ടയുടെ പാർട്ടിയുടെ നേതാക്കൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എത്ര കിടന്ന് നീ കഷ്ടപ്പെട്ട് പണിയെടുത്താലും ഇവിടെ BJP ജയിക്കാൻ പോകുന്നില്ലെന്ന്.
ഏ. ഓഹോ, ഠാക്കൂറിൻ്റെ. ഉം. ആ ആ
അപ്പം ഞാൻ അവർക്ക് കൊടുത്ത മറുപടി, ഞാൻ വരുന്ന സ്റ്റേറ്റ് കേരളം, അവിടെ ഇത് തന്നെ അവസ്ഥ. BJP ആദ്യമായിട്ട് നേമത്ത് ജയിച്ചു, അത് കഴിഞ്ഞ് അവിടെ തോറ്റു നമ്മൾ.
ആ ആ ആ ആ.
അപ്പം കേരളത്തിൽ അതുകൊണ്ട് ഞങ്ങൾ പ്രവർത്തനം നിർത്താറില്ല, ഏറ്റവും കൂടുതൽ ശക്തിയോടെ ഞങ്ങൾ പ്രവർത്തിക്കുക, അതാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ കേന്ദ്രം അതുപോലെ തന്നെ.
അല്ല, പണ്ട് പാർലമെന്റിൽ 2 സീറ്റിൽ നിന്ന് നമ്മളിപ്പം ഭരിക്കുന്ന നിലയിലേക്ക് എത്തിയല്ലോ എന്ന്.
അതാ പറഞ്ഞു, ഞാൻ പറഞ്ഞ ഇത് എനിക്കിവിടെ BJP ഭരണത്തിൽ വന്നില്ല, അല്ല നിൻ്റെ സമയം കള. ഞാൻ പറഞ്ഞ അതൊന്നൊരു വിഷയമല്ല, നമ്മൾ കൂടുതൽ ആവേശത്തോടെ പണിയെടുക്കുക. ഇതാ അന്ന് എന്നോട് സംസാരിച്ചവരോട് ഞാൻ പറഞ്ഞിട്ടുള്ള മറുപടി.
ആ
പിന്നെ അവരങ്ങനെ പ്രലോഭനങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് തന്നിട്ടൊക്കെ ഉണ്ട്
ആ ആ. ക്യാഷ് ഓഫർ ചെയ്യും.
പല രീതിയിലും. ഇപ്പോൾ അവരുടെ പാർട്ടി ചേരാമെങ്കിൽ അവർ ഈസിയായിട്ട് കോർപ്പറേറ്ററാക്കും, കൗൺസിലറായിട്ട് നമ്മളെ ജയിപ്പിക്കും.
ഓഹോ, കൗൺസിലറെ.
അപ്പോൾ അവരുടെ കൗൺസിലറായിട്ട് ജയിച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ വരുമാനത്തിനുള്ള സാധ്യതകളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ പക്ഷേ അതൊന്നും അങ്ങനെ സാമ്പത്തികമായിട്ട് നമ്മൾ ഉയർന്ന സ്ഥിതിയിലുള്ള ആളല്ല ഞാനെങ്കിലും നമ്മളന്ന് 2013 തൊട്ട് അവിടെ ഓഫീസ് തുടങ്ങി.
ആ ആ ആ
ഇന്നും ആ ഓഫീസിൻ്റെ ഉദ്ഘാടനം നടത്തിയതും നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശോഭാ സുരേന്ദ്രനും അവിടുത്തെ BJPയുടെ ജില്ലാ നേതാവ് വിഷ്ണു സൗര എന്ന് പറയും, ആദിവാസി വികസന മന്ത്രിയായിരുന്നു.
ശോഭ. ആ ആ
അദ്ദേഹം കൂടി ഒന്നിച്ചാണ് നമ്മുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനം നടത്തിയത്, മണ്ഡലം കമ്മിറ്റിയുടെ.
മണ്ഡലം കമ്മിറ്റി ഓഫീസ്. ആ ആ ആ
ആ ഓഫീസ് ഇന്നും അതേ രീതിയിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
മലയാളികൾക്ക്, മഹാരാഷ്ട്രയിലുള്ള മലയാളികൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവിടെ എത്താം.
തീർച്ചയായിട്ടും ഇപ്പം താങ്കൾ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, ദൂരെയുള്ളൊരു സ്ഥലത്തു നിന്ന്.
ആ
അങ്ങനെ പിന്നെ നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ശരിക്ക് ഈ വെറുതെ എന്താ പറയുക, പ്രസംഗിച്ചിട്ടും ഒന്നുമല്ല, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ താഴെ തട്ടി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ അതനുസരിച്ച് നമ്മളവിടുത്തെ പല കാര്യങ്ങളിലും മലയാളികളുടെ മാത്രമല്ല, ശരിക്ക് അവിടെ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ, എന്തിനാ നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ്, ഈ കിന്നർ, കോവിഡ് സമയത്ത് നമ്മൾ ഏറ്റവും അധികം സഹായിച്ചത് ഇവരെയാണ്.
ആ
കാര്യം അവിടെ അവർ കടകളിൽ പോയിട്ട് ഭിക്ഷ എടുത്ത് ജീവിക്കുന്ന
അല്ല, അവിടെ ട്രാൻസ്ജെൻഡേഴ്സ് വളരെ അധികം ഉണ്ടെന്ന് തോന്നുന്നു അല്ല?
ഉണ്ട്, ഒത്തിരി അധികം ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
കേരളത്തെയൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ട്രാൻസ് സമൂഹമുണ്ട്.
കാര്യം ഇതേ അവസ്ഥയാണ് ഈ എല്ലാ സ്റ്റേറ്റിലുള്ളവരും അവിടെ ഉണ്ട്.
ഓ ഓ
ഇവിടെ കേരളത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സേ ഉള്ളൂ. അവിടെ അതല്ല, ആന്ധ്ര എന്നുള്ളവരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരും പഞ്ചാബിൽ നിന്നുള്ളവരും ഇവരുടെ എല്ലാം വന്ന് ഒന്നിച്ച് കൂടിയിട്ടുള്ളൊരു സംഖ്യ കൂടുതലുണ്ട്.
ആ ആ
അപ്പോൾ കോവിഡ് സമയത്തൊക്കെ അവർക്ക് നമ്മൾ നിരന്തരം ഒരു പ്രാവശ്യം കൊടുത്ത് അങ്ങനെ ഫോട്ടോ എടുത്ത് ഇടുക എന്നുള്ളതല്ല, നമ്മൾ നിരന്തരം ടെമ്പോ നിറച്ച് സാധനങ്ങൾ അവർ താമസിക്കുന്ന സ്ഥലത്തെത്തിക്കുകയും അവർക്ക് വേണ്ട മെഡിക്കൽ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളും, പിന്നെ കോവിഡ് പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ആ ആ ഈ അവിടുത്തെ വലിയൊരു ഗുണ്ടാരാജ് ഉണ്ടായിരുന്ന മുംബൈ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മനസ്സിലാക്കുന്നത് ഒരുപാട് ഗുണ്ടകളും റെഡ് സ്ട്രീറ്റുകളും ഇതൊക്കെയുള്ള വലിയൊരു പ്രദേശമായിട്ടാണല്ലോ മനസ്സിലാക്കുന്നത്. അവിടുത്തെ ഒരു വികസനത്തിലേക്ക് അത് ഈ ഫട്നാവിസ് മുഖ്യമന്ത്രിയായതിനു ശേഷമാണോ? ഈ ഫട്നാവിസിൻ്റെ ഒരു ദീർഘവീക്ഷണമാണോ അവിടുത്തെ?
അല്ല, ദേവേന്ദ്രജി വന്നതിന് ശേഷം മാറ്റങ്ങൾ ഒത്തിരി ഉണ്ട്. പക്ഷേ ദേവേന്ദ്രജി വരുന്നതിന് മുമ്പ് ശിവസേന BJP സർക്കാർ ഇരിക്കുന്ന സമയത്ത് പൊതുമരാമത്ത് മന്ത്രിയായിട്ടിരുന്നത് നിതിൻ ഗഡ്കരിജിയാണ്.
ആ ആ ആ
ഗഡ്കരിജി ഇരിക്കുമ്പോഴാണ് ഈ ഫ്ലൈ ഓവറുകളും ഏറ്റവും അധികം ഫ്ലൈ ഓവറുകൾ മഹാരാഷ്ട്രയിൽ വരുന്നതും, അതേപോലെ തന്നെ പാലങ്ങൾ, പിന്നെ ഈ നമ്മുടെ ബാന്ദ്ര സീലിംഗ് എന്ന് പറഞ്ഞൊരു വലിയൊരു കൺസെപ്റ്റിലൊരു ബ്രിഡ്ജുണ്ട്.
ആ ആ ആ ആ
അതൊക്കെ ഒത്തിരി ബോംബെയിലെ ഇപ്പോൾ ആകർഷണമാണ്.
ആ ആ
ഇതൊക്കെ ശരിക്കും നിതിൻ ഗഡ്കരിജിയുടെ കൺസെപ്റ്റായിരുന്നു.
ആ
ആ സർക്കാർ മാറിയതിന് ശേഷം അടൽജി വന്നപ്പോൾ ഇദ്ദേഹത്തെ നാഷണൽ റോഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനാക്കി വെച്ചിട്ട് ഈ റോഡ് വികസനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വേറെ ഒരു എന്താ പറയുക വിഷനുണ്ട്, ശരി ഫോക്കസ് ഉണ്ട് ശരിക്കും നിതിൻ ഗഡ്കരിയുടെ.
ആ ഫോക്കസ് ഉണ്ട്.
പക്ഷേ അതിനുശേഷം ദേവേന്ദ്രജി പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ ഈ ഒരു മാറ്റം ഉണ്ടായി. ശരിക്കും ഈ ശിവസേന BJP സഖ്യം കാലങ്ങളായിട്ടുണ്ടായിരുന്നു, ഗുണങ്ങളുമുണ്ട്.
ആ ആ
അതുകൊണ്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ ദോഷം BJPക്ക് BJPയുടെ ശക്തി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ഓ ഓ
ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലാണ്, പക്ഷേ എൻ്റെ മണ്ഡലത്തിൽ ഈ ഗുണ്ടകളുടെ ഏരിയ ആണ്ട് അവിടെ പിന്നെ ജയിക്കുന്ന സ്ഥലമല്ല, ശിവസേനയുടെ കോട്ടയല്ല അത്. അപ്പോൾ ശിവസേനയ്ക്ക് കിട്ടുന്ന വോട്ടിൽ എത്ര BJPയുടെ വോട്ടുണ്ടെന്നോ എന്താ BJPയുടെ താക്കത്തെന്നുള്ള ശക്തി എന്താ നമുക്കറിയാൻ പറ്റത്തില്ല.
മനസ്സിലായി. അതായത് ശിവസേനേൻ്റെ കാൻഡിഡേറ്റ്സിനെ BJPക്കാർ എന്ത് പണിയെടുത്ത് ജയിപ്പിക്കുക,
ജയിപ്പിക്കുമായിരുന്നു. അപ്പം ദേവേന്ദ്രജി ഈ ഒരു ഇത് വെച്ച് പോളിസി വെച്ചു, ശിവസേന BJP ഒറ്റയ്ക്ക് മത്സരിക്കുക, അത് കഴിഞ്ഞിട്ട് ആർക്ക് മെജോറിറ്റി കൂടുതലുണ്ടോ അവരുടെ മുഖ്യമന്ത്രി ഒന്നിച്ച് ഭരിക്കാം നമുക്കെന്നുള്ളത്. അങ്ങനെ മത്സരിച്ചപ്പോഴാണ് ആദ്യമായിട്ട് BJPക്ക് ശരിക്കുള്ള ശക്തി മനസ്സിലാകുന്നത്. പല സ്ഥലവും BJP ചിന്തിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ BJP ജയിച്ചു വന്നു.
ജയിച്ചു.
അത് BJPക്ക് ശരിക്കും ഒരു വലിയ, അങ്ങനെ വന്നപ്പം ഏറ്റവും കൂടുതൽ സീറ്റ് BJPക്ക് തന്നെ വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ അവിടെ ഈ നമ്മൾ കേരളത്തിൽ നിന്ന് കേൾക്കുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗുണ്ടകളുടെ ഇത് തന്നെയാണ്. ഈ പ്രദേശത്ത് ഈ ഠാക്കൂർ ഇവരുടെ ടീമല്ലാണ്ട് വേറെ ഗുണ്ടാ സംഘങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ ഇല്ല, ഇവരുടെ ആധിപത്യം ഉള്ളതുകൊണ്ട് അങ്ങനെ വേറെ ചെറിയ വേറെ ഇവരുടെ അണ്ടറിലുള്ള ഗുണ്ടകളൊക്കെ ഉള്ളൂ, അല്ലാതെ
ആ ഈ മലയാളികളുണ്ടോ അവിടെ ഈ ഗുണ്ടകൾ നേതാക്കളൊക്കെ ആയിട്ട്?
ഇല്ലില്ല
ഇവിടുന്ന് വണ്ടി കയറിയിട്ട് ബോംബെ പോയി ഗുണ്ടയാകാൻ ശ്രമിച്ച ആൾക്കാർ?
ഇല്ല ഇല്ല ഇല്ല. അതൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്, രാജൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എന്താ പഴയ കാലത്ത് ഈ അതെ അതെ, ബഡാ രാജൻ ചോട്ടാ രാജൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എന്താ ഒരു വേറൊരു വലിയൊരു ഗുണ്ട ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കാലം ഉണ്ടായിരുന്നു ഈ സ്മഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ.
ആ, ബോംബെ ആ ആ 80കളിലാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം പിന്നെ അതെ അതെ അതെ, ആ ഒരു അവസ്ഥയൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഉള്ള ഗുണ്ടകളൊക്കെ ഒത്തിരി ഭക്തന്മാരും ഒക്കെ ആയിട്ട് മാറി, പിന്നെ വേറെ രീതിയിൽ ലൈഫ്. അവർ അരുൺ ഗാവലി എന്നൊക്കെ പറഞ്ഞിട്ട് ബോംബെ സിറ്റിയിലുണ്ട്.
ആ
അപ്പം അങ്ങനെയൊക്കെ വലിയ ഇപ്പം ശിവഭക്തനും കാര്യങ്ങളും ജയിലിൽ നിന്ന് ഇടയ്ക്ക് വരും വെളിയിൽ. പക്ഷേ ആ അന്തരീക്ഷം പഴയ അന്തരീക്ഷം. പിന്നെ ഇപ്പോൾ ഇവർ സാധാരണക്കാർക്ക് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടില്ല, സാധാരണക്കാർക്കില്ല.
അല്ല, ആ ആ സെറ്റിൽമെൻറ്റ് പരിപാടികളൊക്കെ ആയിരിക്കും.
അതാ സെറ്റിൽമെൻറ്റ് പരിപാടികൾ. പിന്നെ ഇപ്പോൾ ഒരു വലിയ ബിസിനസ്സുകാരൻ ഇപ്പോൾ വസൈ വരുക, അല്ലെങ്കിൽ ഒരു ബിൽഡർ വന്നാൽ ഇവർ ചില ഉപാധികൾ വെക്കും.
ആ
അവർ പറയുന്ന രീതിയിൽ വേണം ഉണ്ടാക്കാൻ, അവർ പറയുന്ന മെറ്റീരിയൽ മേടിക്കണം, പിന്നെ സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ വെച്ച് അവർക്ക് കമ്മീഷൻ കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഇത് വെക്കും.
കമ്മീഷൻ. ആ
അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥലത്ത് ഈ ബ്രാൻഡഡായിട്ടുള്ള വലിയ ബിൽഡർമാരാരും വരാറില്ല. ഇയാളുടെ തന്നെ ഈ പറഞ്ഞ ഠാക്കൂറിൻ്റെ തന്നെ കീഴിലുള്ള അവരുടെ ആൾക്കാർ ബിൽഡർമാരുണ്ട്.
ആ
അവരാണ് കൂടുതൽ നമ്മുടെ ഇവിടെ ഡെവലപ്മെൻറ്റ് ഈ കെട്ടിടം ഉണ്ടാക്കുന്നത്.
അവിടെ എങ്ങനെയാണ് ഈ സംഘശാഖകളും കാര്യങ്ങളൊക്കെ, നിത്യശാഖകളൊക്കെ ഉണ്ടോ ഇഷ്ടം പോലെ ഈ മഹാരാഷ്ട്രയിൽ?
ധാരാളമുണ്ട്, ധാരാളമുണ്ട്.
പ്രത്യേകിച്ച് ഫഡ്നാവിസ് ഒരു സംഘത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അച്ഛനും പ്രചാരകമായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്, അടിയന്തരാവസ്ഥയ്ക്ക് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സംഘത്തിൻ്റെ ശരിക്കുള്ള 100% ദേവന്തിജി ഞാൻ കണ്ടിടത്തോളം 100% സംഘത്തിൻ്റെ സ്വയംസേവനമുണ്ട്. എല്ലാ ഗുണങ്ങളോടും ഈ രാഷ്ട്രീയ
മുഖ്യമന്ത്രി ആയതിനു ശേഷവും ഗണവേഷത്തിൽ കഴിഞ്ഞ തവണ അല്ലേ അല്ലേ എവിടെയോ കണ്ട പോലെ.
ഉണ്ടായിരുന്നു. എന്നാൽ വിജയദശമി പരിപാടിക്ക് അദ്ദേഹം നാഗ്പൂരിൽ പങ്കെടുക്കാറുണ്ട്.
ആ ആ
അദ്ദേഹം ഗഡ്കരിജിയും പങ്കെടുക്കാറുണ്ട് ഗണവേഷം ഇട്ടിട്ടാണ്.
ആ ആ ആ ആ
പിന്നെ അദ്ദേഹത്തിൽ നിന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ടു പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പ്രോട്ടോക്കോൾ വിട്ടൊന്നും എത്ര സ്വാധീനം ചെലുത്തിയാലും അദ്ദേഹമൊന്നും ചലിക്കുന്ന ആളല്ല.
ആ ആ ആ
പിന്നെ ഒരു കാര്യം ഡിസിഷൻ എടുക്കാനും ഫാസ്റ്റായിട്ട് ശരിയെന്ന് തോന്നിയാൽ അന്നേരപ്പം തന്നെ കാര്യങ്ങൾ ചെയ്യുന്ന, പിന്നെ അദ്ദേഹത്തിന് മഹാരാഷ്ട്രയുടെ വികസനത്തിലൊരു ശരിക്കുള്ളൊരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. ഫാസ്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ട്.
ഡെവലപ്മെൻറ്റ് ശരിക്കും നടക്കുന്നുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ ഡബിൾ എഞ്ചിൻ സർക്കാർ നമ്മൾ പറയും, കേന്ദ്ര സർക്കാരും സ്റ്റേറ്റ് സർക്കാരും ഒന്ന് തന്നെ ആകുമ്പോൾ ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കുന്നുണ്ട്.
അവിടെയാണല്ലോ മഹാരാഷ്ട്രയിലാണല്ലോ CPM ഒരു MLA ഉള്ളൊരു സ്ഥലമാണ് കൂടിയാണ്. എങ്ങനെയാണ് അവിടെ CPM, ഇവിടുത്തെ പോലെ CPM പ്രവർത്തനമൊക്കെ അവിടെയുള്ള സ്ഥലങ്ങളാണോ?
എനിക്കൊരു ചലഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ BJPയുടെ ചുമതല വന്ന മണ്ഡലം പ്രസിഡൻ്റ് ആയിക്കഴിഞ്ഞ് ജയകൃഷ്ണ മാഷ്, അന്ന് മണ്ഡലം പ്രസിഡൻ്റ് ആയിട്ടില്ല, അതിന് മുമ്പാണ് ജയകൃഷ്ണ മാഷുടെ വധം നടന്നിട്ടൊരു 2 മാസം അന്ന് VR കൃഷ്ണയ്യരൊക്കെ അതിനെ കോംപ്രമൈസ് മീറ്റിംഗ് കാര്യങ്ങൾ നടക്കുന്നൊരു കാലത്ത് അബ്ദുള്ളക്കുട്ടി അന്ന് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അദ്ദേഹം ബോംബെ പല സ്ഥലത്തും സ്വീകരണവും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. വസയിലും വരുന്നെന്ന് പറഞ്ഞു. അന്ന് ഞാൻ BJPയുടെ വർക്കിലില്ല ശരിക്കും, നമ്മളന്നുണ്ട്, എല്ലാവർക്കും അറിയാം നമ്മൾ സംഘത്തിൻ്റെ ആളാന്നുള്ളത്. ഞാൻ അപ്പം തന്നെ അന്ന് രാംനായിക്ക് നമ്മുടെ MP-യാണ്, ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ പരിപാടി വസയി നടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, തടയാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം, അപ്പം അന്ന് പോലീസ് സ്റ്റേഷനിലൊന്നും നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ ആ താങ്കളൊന്ന് നോക്കിക്കോണം, ഞങ്ങൾ കൂടെ നിൽക്കുന്നവരെല്ലാം കൂടെ കേസോ ആകത്തൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, പക്ഷെ അവരെ സൂക്ഷിച്ച് ചെയ്യണം, നമ്മൾ ജനാധിപത്യ മര്യാദയിലേ ചെയ്യാവൂന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് സംഘത്തിൻ്റെ അധികാരികളെന്ന് തന്നെ വിളിച്ചിരുന്നു ആ സമയത്ത്. കാര്യം ഇവിടെ ഏകദേശം കോംപ്രമൈസ് ആകുന്നൊരു അന്തരീക്ഷമായിരുന്നു. അപ്പം നമ്മളവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒന്നുമില്ല, അങ്ങനെ തടഞ്ഞു നിർത്തും, കരിങ്കൊടി കാണിച്ചിട്ട് തടഞ്ഞു നിർത്തിയിട്ട് ഈ ഒരു മെസ്സേജ് പോകണം എല്ലായിടത്തും. അതായത് കേരളത്തിൽ നിങ്ങൾ ഇങ്ങനത്തെ ഗുണ്ടായിസം കാണിച്ചാൽ കേരളത്തിന് പുറത്ത് പ്രതികരണം ഉണ്ടാകും എന്നുള്ളത് വേണം. അങ്ങനെ ഇങ്ങേര് വന്നു. കേരള സമാജ സ്കൂളിലായിരുന്നു അവരുടെ. അതിൻ്റെ വാതിക്കൽ മൊത്തം സംഘപരിവാറിൻ്റെ ആൾക്കാരുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തും സംഘത്തിൻ്റെ ആൾക്കാരും മലയാളികൾ, ഇതിനോട് അനുഭവമുള്ള മലയാളികളും എല്ലാവരും കൂടി ഒരു 100-200 പേര് കൂടി ഇങ്ങനെ തടഞ്ഞു. അപ്പം അദ്ദേഹം അന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ഈ അക്രമത്തിന് അനുകൂലിയല്ല, അത് നിങ്ങൾ പപ്പേട്ടനോട് ചോദിച്ചാൽ അറിയാവുന്ന പുള്ളി എന്നോട് പറയുന്നുണ്ട് താഴെ. ഞാൻ പറഞ്ഞു സാരമില്ല, നിങ്ങളല്ലെങ്കിൽ ഈ കാണിക്കുന്നത് ശരിയല്ലെന്നുള്ളതൊന്നൊരു മെസ്സേജ് പോകണമെന്ന് പറഞ്ഞു.
നിങ്ങളുടെ കണ്ണൂർ നേതാക്കളോട് പറഞ്ഞാൽ മതി.
അതെ അതെ. അങ്ങനെ നമ്മളവിടെ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് മാറ്റി പോയി. പിന്നെ ഞാനെടുത്തൊരു തീരുമാനമുണ്ട് അവിടെ ശരിക്കും. അത് അതായത് കേരളത്തിൽ ഇവർ ഗുണ്ടായിസം കാണിച്ചാൽ അതിന് പ്രതികരണം ബോംബെയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ പല സ്ഥലത്തും ഞങ്ങളത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, അടിച്ച് ഇതാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ വല്ലപ്പോഴും മെയ് ദിനത്തിന് ഇവരുടെ ഈ മറ്റേ കൊടി ഡേഞ്ചർ അപകട സൂചന അളുന്ന കൊടി കാണാമായിരുന്നു. ഇപ്പോൾ അത് നിർത്തി.
നിർത്തി.
ആകെ ഒരു MLA ഉള്ള എൻ്റെ ജില്ലയില അവരുടെ പരമ്പരാഗത സീറ്റായിരുന്നു അത്. ഒരിക്കൽ നമ്മുടെ BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ചു, പാസ്കൽ ധനാരെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ സുരേഷ് ഗോപിയെ കൊണ്ട് വരെ അദ്ദേഹത്തെ ഫെലിസിറ്റേറ്റ് ചെയ്യിച്ചിരുന്നു, ആദരിച്ചിരുന്നു. കാരണം നമുക്കത്ര സന്തോഷമുണ്ടായിരുന്നു. ഒരു സാധു മനുഷ്യനാണ്. എൻ്റെ കൂടെ കേരളത്തിലും വന്നിട്ടുണ്ട്, തൃശ്ശൂരും ഗുരുവായൂരും ഒക്കെ എൻ്റെ കൂടെ വന്ന് യാത്ര ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ അദ്ദേഹം കോവിഡ് മരിച്ചുപോയി. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ചെറിയൊരു നമ്മുടെ എന്തോ പ്ലാനിങ് തെറ്റ്, നമ്മൾ അമിതമായിട്ടുള്ള ആത്മവിശ്വാസമായിരിക്കും. വീണ്ടും CPM ജയിച്ചു.
ഓ ഓ അവിടെ മാത്രമാണ് CPM ഒറ്റ സീറ്റ്.
മനസ്സിലായില്ലേ? ഒറ്റ സീറ്റേ ഉള്ളൂ. ഇവരുടെ ഡേ ടു ഡേ വർക്കൊന്നും അവിടെ ഇല്ല. ഇവിടെ അവിടെ മഹാരാഷ്ട്രയിൽ അവർ ചെയ്യുന്ന എന്താ, ബോംബെയിലും മറ്റും ഇപ്പോഴത് അതും നമ്മൾ പൊളിച്ചടുക്കി ശരിക്കും.
ആ
ഈ അതാത് ഓരോ സ്ഥലങ്ങളിൽ ഓരോ കേരള സമാജങ്ങളുണ്ട്, അതിനൊക്കെ നല്ല ആസ്തിയുണ്ട്.
ആ ആ
പഴയ 50 വർഷം 100 വർഷമൊക്കെ ആയ സമാജങ്ങളുണ്ട്.
ആ ആ ആ
അതിൽ കടന്നുകൂടിക്കൊണ്ട് അതിലൂടെ അവർ പ്രവർത്തിക്കുന്നതായിരുന്നു ഒരു 15 വർഷം മുമ്പ് വരെയൊക്കെയുള്ള ഇവരുടെ പ്രവർത്തന രീതി.
സിസ്റ്റം.
എന്നിട്ട് കേരളത്തിൽ നിന്ന് അവരുടെ നാടക കമ്പനികളെ കൊണ്ടുവരിക, അവർക്ക് നാടകം വേദി ഒരുക്കുക, പിന്നെ ഇവരുടെ നേതാക്കളെ വിളിച്ചു വരുത്തി അവരുടെ അതിലൂടെ അവർ ഈ എന്താ പറയുക ഇവരുടെ ഈ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുന്ന രീതി.
ആ ആ
ഇപ്പം എന്താ മലയാള ഭാഷ എന്താ ഒരു സംഭവമുണ്ട്, ഈ ആ കമ്മ്യൂണിസ്റ്റുകാരുടെ വേറൊരു മുഖമാണ്, അത് നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
അത് എന്താ വെച്ചാൽ ഇവരിപ്പം കുട്ടികളുടെ കലാപരിപാടി വെക്കും, അപ്പം നമ്മുടെ കുട്ടികളെ നമ്മൾ വിടും, നമ്മുടെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്യുമല്ലോ എന്ന് ചോദിച്ചിട്ട്.
ആ ആ
അപ്പോൾ ഇത് നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ഇത് ഇവർ എന്താ ഈ എന്ത് ആട്ടിൻതോട്ടിൽ തോലിട്ട ചെന്നായാണെന്നുള്ള മനസ്സിലാക്കുന്നില്ല.